Now we have come to a very important, se- ma- very important section, marriage solemnization. നമുക്ക് ഏവർക്കും പ്രാർത്ഥനയോടുകൂടിയായിരിക്കാം. തുടർന്നുള്ള വചനധ്യാനത്തിനും വിവാഹ ശുശ്രൂഷയ്ക്കും അനുഗ്രഹ പ്രാർത്ഥനയ്ക്കുമായി സ്വാഗതം ചെയ്യുന്നു Reverend Doctor Binu Jose Chacko, founder and senior pastor of Faith and Power Church.
Praise the Lord. സകല പുകഴ്ചയ്ക്കും സ്തുതിക്കും ഇത് ഉന്നതമായിരിക്കുന്ന യേശു കർത്താവിൻ്റെ മഹത്വമുള്ള നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇപ്രകാരം ഒരു വിവാഹ ഗീതം ദൈവം ഒരുക്കുവാനിടയായി. നാളുകളായുള്ള പ്രാർത്ഥനയുടെ ഫലമായിട്ടാണ് ഇപ്രകാരം ഒരു വിവാഹം ദൈവം ഒരുക്കിയത്. ആദ്യമായിട്ട് വന്ന എല്ലാവർക്കും ഞാൻ സ്വാഗതം പറയട്ടെ. എല്ലാവരെയും കർത്താവ് ഈ ദിവസം അനുഗ്രഹിക്കട്ടെ. കേൾക്കുന്ന വചനങ്ങൾ നിങ്ങൾക്ക് അനുഗ്രഹമാകട്ടെ. നമുക്കൊരുമിച്ച് ഈ പുതിയ കുടുംബത്തെ അനുഗ്രഹിച്ച് ആശീർവദിച്ച് ധന്യമായൊരു ജീവിതത്തിലേക്ക് അവരെ കൈപിടിച്ച് കൊണ്ടുപോകാം. യെസ്, അല്പ കാര്യങ്ങൾ വചനത്തിൽ നിന്ന് അരുണിനോടും സുഷ്മിയോടും സംസാരിച്ചിട്ട് അധികം സമയം പാഴാക്കാതെ വേഗത്തിൽ ശുശ്രൂഷയിലേക്ക് പോകാൻ താല്പര്യപ്പെടുകയാണ്. സുഷ്മിയെക്കുറിച്ച് നല്ല കാര്യം മാത്രമേ പറയാനുള്ളൂ. അവൾക്കത് ഇഷ്ടമല്ല എങ്കിൽ പോലും പറയുകയാണ്. കർത്താവിനെ അറിഞ്ഞ നാൾ മുതൽ, ഈ ആലയത്തിൽ വന്ന നാൾ മുതൽ വളരെ കാഴ്ചപ്പാടോടുകൂടെ ദൈവത്തെ ആരാധിക്കുകയും ദൈവനാമത്തിന് വില കൊടുത്ത് ദൈവത്തിന് ഒന്നാം സ്ഥാനം കൊടുത്തു പോകുന്നൊരു കുഞ്ഞായിട്ടാണ് എനിക്കവളെ ബോധ്യപ്പെട്ടത്. അതിലുപരിയായിട്ട് ധൂർത്തുകളില്ലാത്ത വളരെ മോഡറേറ്റായിട്ടാണ് അവള് വളർന്നു വന്നത്. മൊബൈൽ ഫോണുകൾ ഓഫ് ചെയ്യുക, ദയവായിട്ട് മൊബൈൽ ഫോണുകൾ സ്വിച്ച് ഓഫ് ചെയ്യുക. അനാവശ്യമായ ധൂർത്തുകളും എന്താണ് മൂഢസ്വർഗത്തിലൊന്നും വളർന്ന കുഞ്ഞല്ല സുഷ്മി. എനിക്ക് നല്ല പ്രാഗൽഭ്യമുണ്ട് ആ കാര്യം പറയുന്നതിൽ. വളരെ ദൈവകൃപയിൽ പ്രാർത്ഥനയോടുകൂടെ അവൾ പോയി. നാളുകൾ ഞങ്ങളെല്ലാം പ്രാർത്ഥിച്ചു, ഈ മകൾക്ക് ഒരു നല്ല വിവാഹം കർത്താവ് ഒരുക്കണം. അല്പം താമസം വന്നപ്പോൾ ഞങ്ങൾക്കെല്ലാം വിഷമം തോന്നി. എങ്കിൽ പോലും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നല്ലൊരു മകനെ കർത്താവ് അവൾക്ക് വേണ്ടി ഒരുക്കുവാനിടയായി. അരുണിനെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ പറയാനില്ലെങ്കിലും ചെറിയ കാലയളവിൽ എനിക്ക് ബോധ്യപ്പെട്ടത് വളരെ പക്വതയുള്ള പാകതയുള്ള ഒരു മകനായിട്ടാണ് എനിക്ക് ബോധ്യപ്പെട്ടത്. അപ്പോൾ തന്നെ ആ ഇരു കുടുംബത്തിലെയും എല്ലാ വ്യക്തികളെയും ഞാനിങ്ങനെ പഠിക്കുകയായിരുന്നു. എല്ലാവരും നല്ല നല്ല വ്യക്തികളാണ്, പിതാവായാലും മാതാവായാലും. അതുപോലെ തന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു വ്യക്തിത്വം ഷിബുവാണ്.
ഇന്ന് അവസാനം വോട്ട് ഓഫ് thanks പറയും ഷിബു. വളരെ കാഴ്ചപ്പാടോടുകൂടെ ഒരു സ്വന്തം പെങ്ങളുടെ കാര്യം ചെയ്യുന്നത് പോലെയാണ് അവൻ എല്ലാ കാര്യങ്ങളും ചെയ്യുവാനിടയായത്. അങ്ങനെയൊക്കെയുള്ള മരുമക്കൾ നമ്മുടെ വീടുകളിൽ വന്നാൽ ആ വീട് അനുഗ്രഹം പ്രാപിക്കും. ദൈവം അവനെയും അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. അതുപോലെ സുഷ്മിയുടെ അമ്മയായാലും എല്ലാവരും അവരുടേതായ ആ പ്രാർത്ഥനയിൽ ശക്തമായി പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ടാണ് ഇപ്രകാരം ഒരു നല്ല വിവാഹം സുഷ്മിക്ക് വേണ്ടി ഒരുക്കപ്പെട്ടത്. ഞാൻ കഴിഞ്ഞ ദിവസം ഇങ്ങനെ ഈ സുഷ്മിയുടെ എന്ന വാക്കിൻ്റെ അർത്ഥം നോക്കുകയായിരുന്നു. സുഷ്മിക്കറിയാമോ സുഷ്മിയുടെ വാക്കിൻ്റെ അർത്ഥം എന്താ? Girl with a beautiful smile. ഞാൻ വായിച്ചത് സന്തോഷവും ഊഷ്മളതയും നൽകുന്നവൾ എന്നാണ് ആ വാക്കിൻ്റെ അർത്ഥം. ആ പേരിനെ അന്വർത്ഥമാക്കണം. ജീവിതത്തിൽ എന്നും അരുണിന് സന്തോഷവും ഊഷ്മളതയും, അരുണിന് മാത്രമല്ല അരുണിൻ്റെയും നിൻ്റെയും മാതാപിതാക്കന്മാർക്കും സന്തോഷവും ഊഷ്മളതയും നൽകുന്ന ഒരു മകളായി ദൈവം നിന്നെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അരുൺ എന്ന പേരിൻ്റെ അർത്ഥം അറിയാമോ? നോക്കിയിട്ടില്ല, പ്രത്യേകമായിട്ട് നോക്കിയിട്ടില്ല. പക്ഷേ ഞാൻ നോക്കിയപ്പോൾ മനസ്സിലായത് സൂര്യോദയം എന്നാണ്. സൂര്യോദയം എന്താ? അല്ലെ, നെറ്റ് നോക്കി കണ്ടുപിടിച്ചതാ. സൂര്യോദയം നല്ലൊരു വാക്കാണ്. ഏഹ് സൂര്യോ എന്ന് പറയുന്നത് പ്രഭാതം അല്ലേ? നല്ലൊരു വാക്കാണ്. അങ്ങനെ ഒരു നല്ലൊരു സൂര്യോദയമായിട്ട് ഏഹ് എന്നും ഏഹ് സൂര്യോദയമായിട്ട് അരുൺ വാഴട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ഞാൻ ഇങ്ങനെ പല കാര്യങ്ങളും ഇങ്ങനെ നെറ്റിലേക്ക് നോക്കാനിടയായി. അപ്പോൾ വൈഫ് എന്ന വാക്കിൻ്റെ ഫുൾ ഫോം ആർക്കെങ്കിലും അറിയാം? വൈഫ് എന്ന വാക്കിൻ്റെ ഫുൾ ഫോം ഏ ഒരു ഫുൾ ഫോം ഇങ്ങനെയുണ്ട്: without information fighting every time. Without, താഴ്ത്തിക്കെട്ടി പറയല്ല, ലോകപ്രകാരമുള്ള ഒരു ഫുൾ ഫോമാണ് without information fighting every time. ആരോ അങ്ങനെ പ്രയാസം അനുഭവിച്ച് ആരോ ഇട്ടൊരു പേര് ഫുൾ ഫോമാണ്. പക്ഷെ ഞാൻ അല്പം ഒന്ന് മാറ്റി, with intelligence forgiving every time. എന്തായിരിക്കണം? വളരെ വിവേക ബുദ്ധിയോടുകൂടെ എന്താണ് എല്ലാം ക്ഷമിക്കുന്ന ഒരു മകളായിരിക്കണം. ഓക്കെ, ഏ അപ്പോൾ തന്നെ വേറൊരു ഫുൾ ഫോം ഞാൻ വായിച്ചു: wonderful, inspiring friend, everlasting partner.
അത് നല്ലൊരു ഫുൾ ഫോമാണ്, wonderful, inspiring friend, everlasting partner. അപ്രകാരം തന്നെ ആ മകളായിരിക്കട്ടെ. ഇരുവരുടെയും കുടുംബജീവിതം ധന്യമായി തീരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. എന്നാൽ ദൈവ വചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ചില ഉപദേശങ്ങൾ അവർക്ക് കൊടുക്കുവാൻ ഞാൻ താല്പര്യപ്പെടുന്നു. നമുക്കറിയാം, കാനാവിലെ കല്യാണ വീട്ടിലെ പ്രസംഗമാണ് മിക്ക കല്യാണങ്ങളിലും നാം കേൾക്കുന്നത്. കാനാവിലെ കല്യാണ വീട്ടിൽ എന്ത് സംഭവിച്ചു? പോരായ്മ നാലുപേരറിയാതെ പരിഹരിക്കപ്പെട്ടു. ഒരു കുടുംബജീവിതമാകുമ്പോൾ അവിടെ അപ്സ് ആൻഡ് ഡൗൺസ് അല്ലേ? എന്നാൽ ഉയർച്ച താഴ്ചകൾ, അതുപോലെ തന്നെ എന്താണ് പ്രശ്നങ്ങൾ, അഭിപ്രായ വ്യത്യാസങ്ങൾ ഒക്കെയുള്ള ഒരു ഒരു സംവിധാനമാണ് വിവാഹ ജീവിതം. അവിടെ പോരായ്മകൾ നാലുപേരറിയാതെ പരിഹരിക്കപ്പെടണം. നോക്കുക, കാനാവിലെ കല്യാണ വീട്ടിൽ അവിടെ വീഞ്ഞിന്റെ പോരായ്മയുണ്ടായി. മൂന്നാം ദിവസം നടക്കുന്നൊരു സംഭവമാണ് കല്യാണ ആ ആ സന്തോഷം. ആ ദിവസം കല്യാണ നാളെന്ന് പറയുമ്പോൾ സന്തോഷ നാളാണ്, ദുഃഖനാളല്ല. ആ നാളില് അവിടെ വീഞ്ഞാണ് പ്രധാനപ്പെട്ട ഘടകം. പക്ഷേ അതിന് പോരായ്മ വന്നു. അതുപോലെ കുടുംബജീവിതത്തിലെ സന്തോഷ ഘടകം എന്താണ്? സമാധാനം, സന്തോഷം, ഐക്യത, പരസ്പരം പൊരുത്തപ്പെടുക. ഇത് ഇല്ലാതെ വരുമ്പോൾ വീഞ്ഞ് പോരാതെ വരികയാണ്. ഈ സമയത്ത് എന്താണ് നാം ചെയ്യേണ്ടത്? അവിടെ പറയുന്നു, മറിയ, കൃപയുള്ള മറിയ എന്ത് ചെയ്തു? യേശുവിനോട് പ്രാർത്ഥിക്കുവാനിടയായി. യേശുവിനോടുള്ള പ്രാർത്ഥനയും അനുബന്ധമായ കാര്യങ്ങളുമാണ് കാലാ കാനാവിലെ കല്യാണ വീട്ടിൽ നാം കാണുന്നത്. യേശുവിനോട് ആ മറിയ പ്രാർത്ഥിക്കുവാൻ തയ്യാറായി. അവർക്ക് വീഞ്ഞില്ല. യേശുവിനോട് പ്രാർത്ഥിച്ചതുകൊണ്ട് എന്തു സംഭവിച്ചു? ആ വിഷയം നാലുപേർ അറി അറിയാതെ പരിഹരിക്കപ്പെടുവാനിടയായി. അപ്പോൾ എനിക്ക് പറയാനുള്ള പ്രധാന ദൂത് എന്താണ്? നിങ്ങളുടെ വിഷയങ്ങൾ, പ്രയാസങ്ങൾ യേശുവിനെ അറിയിക്കുക. മറ്റാരെ അറിയിക്കുന്നതിന് മുമ്പായിട്ട് യേശുവിനെ അറിയിക്കുക. ഏത് വിഷയവും ഏത് പ്രവർത്തനങ്ങളും ഏത് ചുവടുകളും ഒരു കൊച്ചു പ്രാർത്ഥനയിൽ ആരംഭിക്കുക. ഇത് വളരെ വളരെ വിലപ്പെട്ട ഒരു ഉപദേശമാണ്. അത് നാം യേശുവിനെ ക്ഷണിച്ചു വരുത്തലാണ് നമ്മുടെ ഡിഫിക്കൽറ്റിയിലേക്ക്, inviting God to our difficulty.
നമ്മുടെ വിഷയത്തിലേക്ക്, നമ്മുടെ പദ്ധതിയിലേക്ക്, നമ്മുടെ പ്രോഗ്രാമിലേക്ക്, നമ്മുടെ പുറപ്പാടിലേക്ക് ആരെ ഇൻവൈറ്റ് ചെയ്യുകയാണ്? സർവശക്തിയുള്ള ദൈവമായ യേശു കർത്താവിനെ നമ്മൾ എന്ത് ചെയ്യാണ്? ക്ഷണിക്കുകയാണ്. അതാണ് ആ കൊച്ചു പ്രാർത്ഥന. ഇത് ഞാൻ പലപ്പോഴും വിശ്വാസികളെ പഠിപ്പിക്കുന്ന കാര്യമാണ്. നിങ്ങൾക്കും ഇത് മാതൃകയാണ്. ദയവായിട്ട് ഹൃദയമാകുന്ന മാംസപ്പലകയിൽ എഴുതി വെക്കുക, do everything with a short prayer. ഇങ്ങനെ നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾ അറിയാതെ യേശു കർത്താവിനെ നിങ്ങളുടെ പ്രയാസത്തിലേക്ക്, നിങ്ങളുടെ പ്രോഗ്രാമിലേക്ക്, നിങ്ങളുടെ കല്യാണത്തിലേക്ക്, നിങ്ങളുടെ തലമുറയിലേക്ക്, നിങ്ങളുടെ ദൈനംദിന ജീവിതത്തിലേക്ക് നിങ്ങൾ വിളിച്ചു വരുത്തുകയാണ്, ക്ഷണിക്കുകയാണ്. യേശു നിങ്ങളുടെ ജീവിതത്തിലുണ്ടെങ്കിൽ ഒരു നാളും ഒരു പോരായ്മ നിങ്ങളിൽ ഉണ്ടാകത്തില്ല. എല്ലാം നന്നായി തക്ക സമയത്ത് യേശു പരിപാലിക്കും. അതാണ് കാനാവിലെ കല്യാണ വീട്ടിൽ സംഭവിച്ചത്. യെസ്, പോരായ്മ നാലുപേരറിയാതെ പരിഹരിക്കപ്പെടാനിടയായി. അവിടെ ഉണ്ടായിരുന്ന വിരുന്നുവാഴി പോലും അറിഞ്ഞില്ല, മണവാളൻ പോലും അറിഞ്ഞില്ല. പച്ചവെള്ളത്തെ വീഞ്ഞാക്കി തീർക്കുവാനിടയായി. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, നമ്മുടെ അനുഗ്രഹം, നമ്മുടെ ഉയർച്ചയ്ക്കുള്ള കാര്യങ്ങൾ നമ്മുടെ വീട്ടിൽ തന്നെയുണ്ട്. അതാണ് ആ കാനാവിലെ കല്യാണ വീട്ടിൽ നടന്നത്. ആ വീട്ടിലെ വെള്ളമാണ്, ആ വീട്ടിൽ കിടന്ന വെള്ളമാണ്, കിണറ്റിൽ കിടന്ന വെള്ളമാണ് എന്തായി മാറിയത്? വീഞ്ഞായി മാറിയത്. അപ്പോൾ മനസ്സിലാക്കേണ്ട കാര്യം, നമുക്ക് ഉയരാനുള്ളത്, നമുക്ക് വർദ്ധിക്കാനുള്ളത്, നമ്മുടെ പോരായ്മ പരിഹരിക്കാനുള്ളത് നമ്മുടെ അടുത്ത് തന്നെ കിടപ്പുണ്ട്. നമ്മുടെ കണ്ണുകൾ തുറക്കപ്പെട്ടാൽ മാത്രം മതി. നമുക്കറിയാം ഹഗാറിൻ്റെ കാര്യം നമുക്കറിയാം. ഹഗാറ് മരുഭൂമിയിലേക്ക് പോയി, കുഞ്ഞിൻ്റെ മരണം കാണാൻ വയ്യ എന്ന് പറഞ്ഞുകൊണ്ട് അവൾ നിലവിളിക്കുവാൻ തുടങ്ങി. ദൈവം കുഞ്ഞിൻ്റെ പ്രാർത്ഥന കേട്ടിട്ട് അവളുടെ കണ്ണ് തുറന്നു. അവൾ കണ്ടത് ഒരു നീരുറവയാണ്. ആ നീരുറവ അന്നേരം പൊട്ടിപ്പുറപ്പെട്ടതല്ല, അത് ആ മരുഭൂമിയിൽ പണ്ടേയുള്ള നീരുറവയാണ്. പക്ഷേ അത് കാണാൻ കഴിയാതെ വണ്ണം ആ മകളുടെ കണ്ണ് അടയപ്പെട്ടിരുന്നു. എന്നാൽ ദൈവം ആ കണ്ണിനെ തുറന്നു. അതുപോലെ നമ്മുടെ അടുത്ത് കിടക്കുന്ന നന്മകളെ, ആനുകൂല്യങ്ങളെ, ദൈവപ്രവൃത്തിയെ, അത്ഭുതത്തെ, അടയാളത്തെ, വീര്യപ്രവൃത്തിയെ കാണത്തക്കവണ്ണം തക്ക തക്ക സമയങ്ങളിൽ ദൈവം നമ്മുടെ കണ്ണിനെ തുറക്കട്ടെ. പ്രത്യേകിച്ച് സുഷ്മിയുടെയും അരുണിൻ്റെയും കണ്ണുകളെ ദൈവം തുറക്കട്ടെ. ഒറ്റ കാര്യം പറയാനുള്ളൂ, നിങ്ങൾ പ്രാർത്ഥിക്കുമെങ്കിൽ ഒരു വിഷയത്തിൻ്റെ മുമ്പിൽ നാലുപേരെ ചെന്ന് അറിയിക്കാതെ, അവിടെ ഇവിടെയും പറഞ്ഞു നടക്കാതെ, കുറുക്ക് വഴികളിലേക്ക് പോകാതെ, നിങ്ങൾ ആ വിഷയം കരം കോർത്തു പിടിച്ച് കഴിയുമെങ്കിൽ രണ്ടുപേരും കരം കോർത്തു പിടിച്ച് ദൈവകരങ്ങളിലേക്ക് അതിനെ സമർപ്പിക്കുമെങ്കിൽ ദൈവം നിങ്ങളുടെ അടുത്ത് കിടക്കുന്ന നന്മയെ കാണത്തക്കവണ്ണം നിങ്ങളുടെ കണ്ണിനെ തുറക്കും.
അത് എപ്പോഴും അസാധാരണമായിരിക്കും. വിശ്വസിക്കുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കട്ടെ. തീർന്നില്ല. നോക്കുക, കൃപയുള്ള മറിയ പറയുന്നു, അവർക്ക് വീഞ്ഞില്ല. യേശു പെട്ടെന്ന് പറയുകയാണ്, എനിക്കും നിനക്കും തമ്മിൽ എന്ത്? എൻ്റെ നാഴിക ഇതുവരെ വന്നിട്ടില്ല. ഏ? ഒരു കാര്യം അങ്ങോട്ട് പറഞ്ഞപ്പോഴത്തേക്ക് എതിർപ്പാണല്ലോ സംഭവിക്കുന്നത്. എന്നാൽ ഒരു കാര്യം ഓർക്കുക, ആദ്യത്തെ പ്രതികൂലങ്ങളെല്ലാം മാറിപ്പോകും. എപ്പോഴും ഒരു കാര്യത്തിൽ നിങ്ങൾ മുമ്പോട്ട് പോകുമ്പോൾ ആദ്യം കാണുന്നത് പ്രതികൂലമായിരിക്കും. അതെപ്പോഴും നിങ്ങളുടെ മനസ്സിനെ നിങ്ങൾ ചിട്ടപ്പെടുത്തി വെച്ചേക്കണം. എന്താണ്? ഒരു വിഷയത്തിൽ നിങ്ങൾ ആദ്യം കാണുന്നത് എന്തായിരിക്കും? പ്രതികൂലം. പക്ഷേ യേശു നിങ്ങളുടെ കൂടെ ഉണ്ടെങ്കിൽ, യേശുവിനെ നിങ്ങൾ വിഷയത്തിലേക്ക് ക്ഷണിച്ചു വരുത്തുമെങ്കിൽ ആ പ്രതികൂലങ്ങളെല്ലാം മഞ്ഞ് പോലെ മാറി മാറിപ്പോകും. അതൊരു മരീചികയായി മാത്രം അവശേഷിച്ചിട്ട് തക്ക സമയത്ത് ദൈവത്തിൻ്റെ കരങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ചലിപ്പിക്കപ്പെടും. എനിക്ക് ഏറ്റവും പ്രധാനപ്പെട്ടതായി പറയാനുള്ളത്, ഇവിടെ ഇരിക്കുന്നവരോടും ഈ മക്കളോടും പറയാനുള്ളത്, പ്രാർത്ഥനയാണ് നമ്മുടെ ജീവിതത്തെ മാറ്റിമറിക്കുന്നത്. ഇതൊരു ബന്ധമാണ്. മൊബൈൽ ഫോണുകൾ ദയവായിട്ട് ഓഫ് ചെയ്യുക. ആരുടെ മൊബൈൽ ഫോൺ അടിക്കുന്നത്? ആദ്യമേ പറഞ്ഞില്ലേ മൊബൈൽ ഫോൺ ചർച്ചയാണ്, അതുകൊണ്ടാണ് വളരെ ഭയഭക്തിയോടുകൂടെ വേണം ഞാൻ. അപ്പോൾ നിങ്ങളുടെ അനുഗ്രഹത്തിനായിട്ട് നിങ്ങൾ ശക്തമായി പ്രാർത്ഥിക്കുക, പ്രത്യേകിച്ച് പ്രാർത്ഥിക്കുക. അതുപോലെ തന്നെ മറ്റൊരു കാര്യം, നമ്മുടെ മാതാപിതാക്കളോട് എപ്പോഴും സ്നേഹമുള്ളവരായിരിക്കുക. അത് പ്രധാനപ്പെട്ട ഘടകമാണ്. പല കുടുംബങ്ങളും ശപിക്കപ്പെടാൻ കാര്യം എന്താണ്? മാതാപിതാക്കന്മാരെ വിസ്മരിച്ചു കളഞ്ഞു. ഇത് വളരെ ആഴത്തിൽ നിങ്ങളെല്ലാവരും ബോധ്യപ്പെടേണ്ട കാര്യമാണ്. ഇരു കുടുംബത്തിലെയും മാതാപിതാക്കന്മാരെ അവരെ കെയർ ചെയ്യണം. അത് അവരുടെ ആയുസ് നിങ്ങളുടെ ആയുസ്സാണ്, അവരുടെ ആരോഗ്യം നിങ്ങളുടെ ആരോഗ്യമാണ്. അവർ നൂറ് വയസ്സ് വരെ ജീവിച്ചാൽ നിങ്ങൾ എത്ര വയസ്സ് വരെ ജീവിക്കും? നൂറ് വയസ്സ് വരെ ജീവിക്കും. അതുകൊണ്ട് അവർക്ക്, ഞാൻ ഞാൻ കഴിഞ്ഞ ദിവസം ചിന്തിക്കുകയായിരുന്നു, കൃപയാൽ എൻ്റെ വീട്ടിൽ മിക്ക മുറിയിലും എ സി ഉണ്ട്. ഏ അപ്പോൾ കൃപയാൽ പലപ്പോഴും നമ്മുടെ മാതാപിതാക്കന്മാരുടെ മുറികളെ ഒഴിവാക്കും. അവർ വയസ്സായില്ലേ, അവർക്ക് എന്തിനാ എ സി അല്ലേ? പക്ഷേ വേറെ കാര്യം ഓർക്കുക, അവർക്ക് എ സി വെച്ച് കൊടുക്കണം. കാര്യം എന്താണെന്നറിയാമോ ഞാൻ പറഞ്ഞത്? അല്ലെങ്കിൽ അവർ കിടപ്പ് രോഗികളാകുമ്പോഴത്തേക്ക് മുതുകൊക്കെ പൊട്ടാൻ സാധ്യതയുണ്ട്. അപ്പോൾ കൃപയാൽ എനിക്ക് ആ മുറിയിലും ഒരു എ സി വെക്കുവാനുള്ളൊരു ഭാഗ്യം ദൈവം തന്നു. ഞാൻ എ സി വെച്ചു എന്നല്ല പറയുന്നത്, നമ്മുടെ നമ്മുടെ മാതാപിതാക്കന്മാരെ ഒന്ന് കെയർ ചെയ്യുവാനുള്ള ഒരു കാഴ്ചപ്പാട് എപ്പോഴും നമുക്ക് വേണം. അത് നമ്മുടെ അനുഗ്രഹമാണ്.
ഞാൻ അല്പം കൂടെ ശ്രദ്ധയോടെ കരുതുവാൻ വേണ്ടി പറയുകയാണ്. മാതാപിതാക്കന്മാരെ നമ്മൾ ശ്രദ്ധിക്കണം. അവിടെ കൊതിക്കനുസരിച്ച് നാം പ്രവർത്തിക്കുമെങ്കിൽ നമ്മുടെ മക്കൾ നമ്മുടെ കൊതിക്കനുസരിച്ച് നമ്മോട് പ്രവർത്തിക്കും. ഇത് അനുഗ്രഹം പ്രാപിക്കുവാൻ വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. പല കുടുംബങ്ങളും നാമാവിശേഷമായി പോയി, ചീഞ്ഞളിഞ്ഞു പോയി. എന്തുകൊണ്ടെന്നറിയാമോ? മാതാപിതാക്കന്മാരുടെ പ്രാക്ക്. അതൊരിക്കലും അരുണിൻ്റെയും സുഷ്മിയുടെയും കുടുംബത്തിന് സംഭവിക്കരുത്. ഇന്ന് കേൾക്കുന്ന ദൂതുകൾ നിങ്ങൾ വളരെ ആഴമായിട്ട് ഹൃദയമാകുന്ന മാംസപ്പരയിൽ എഴുതി വെക്കണം. ഇത് ദൈവത്തിൻ്റെ പ്രത്യേകമായൊരു ദൂതാണ്. നിങ്ങളുടെ മാതാപിതാക്കന്മാരെ സ്നേഹത്തോടെ കരുതുക. ഭാവിയിൽ നിങ്ങളുടെ മക്കൾ നിങ്ങളെ സ്നേഹത്തോടെ കരുതും. ഇത് ഒരു വിവാഹമാണ്. നമ്മളെല്ലാം ഒരു വിവാഹത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ്. നിശ്ചയം കഴിഞ്ഞവരാണ്. യേശുക്രിസ്തുവാകുന്ന മണവാളനുമായിട്ട് നിശ്ചയം കഴിഞ്ഞവരാണ് നാം. മധ്യാകാശത്തിൽ വിവാഹം നടക്കും. അത് കഴിഞ്ഞ് മണിയറവാസം. അതിനുവേണ്ടിയും ഒരുക്കപ്പെടുക, പ്രത്യാശയുള്ളൊരു ജീവിതം നയിക്കുക, എപ്പോഴും ആലയം മുടക്കാതിരിക്കുക. ആലയത്തിലാണ് നിങ്ങൾക്ക് ഉപദേശങ്ങൾ ലഭിക്കുന്നത്. ഒരു മനുഷ്യന് ഗൈഡൻസ് വേണം. ആ ഗൈഡൻസ് കിട്ടുന്നത് ആലയത്തിലാണ്. അതുകൊണ്ട് ഒരു കാര്യം പറഞ്ഞും ആരാധന മുടക്കരുത്. ഇതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. ആലയത്തിൽ മുടക്കം കൂടാതെ വരിക. അവിടെ നിങ്ങൾക്ക് എന്ത് ചുവടാണ് വെക്കേണ്ടത് എന്ന കാഴ്ചപ്പാട് ലഭിക്കും. അതിനനുസരിച്ച് മുമ്പോട്ട് പോകുമെങ്കിൽ ഒരു കാലത്തും നിങ്ങൾക്ക് നിരാശപ്പെടേണ്ടി വരികയില്ല. ഒരു ധന്യമുള്ള ജീവിതം നയിപ്പാൻ സ്വർഗം നിങ്ങളെ സഹായിക്കും. അതിന് കർത്താവ് ബലപ്പെടുത്തട്ടെ. എൻ്റെ വാക്കുകൾ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്.